ഹലോ, നമസ്കാരം. AzB അക്കാഡമിയുടെ യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ചിഞ്ചുമ. നമ്മൾ RRB NTPCയുടെ PYQ discussion സെഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് റീസണിങ്ങിലെ സിലോജിസം ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ്. നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. Read the given statements and conclusion carefully, assuming that information given in the statement is true even if it appeared to be at variance with commonly known fact. Then logical conclusion logically follow ചെയ്യുന്നത് എടുത്തത്. ഓക്കെ, അപ്പം ഒന്നുമില്ല, കുറെ തന്നിട്ടുണ്ടെങ്കിലും ക്വസ്റ്റ്യൻ എന്താ തന്നേക്കുന്ന സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റിൽ നിന്നും കൺക്ലൂഷൻസ് ഏതൊക്കെയാണ് ലോജിക്കൽ ഫോളോ ചെയ്യുന്നത് എന്ന് നോക്കി ചെയ്യുക അല്ലേ? അപ്പോൾ നമ്മുടെ സിലോജിസത്തിൽ അവരെപ്പോഴും പറയുന്ന കാര്യമുണ്ട്, കോമൺ ഫാക്റ്റുമായിട്ട് യാതൊരു ബന്ധവും ഒരുപക്ഷെ കാണാം കാണാതിരിക്കാം അല്ലേ? തന്നേക്കുന്ന സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അതിന്റെ മീനിങ് നിങ്ങൾ നോക്കിയിട്ട് അതും ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട. നമുക്ക് ജസ്റ്റ് ആ ഫാക്റ്റുമായിട്ട് ബന്ധപ്പെടുത്തണ്ട, അല്ലാതെ നമുക്ക് when diagram വെച്ച് നമുക്ക് ചെയ്ത് നോക്കാം. ശരി, ഇവിടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? All the cars are four wheelers. നമ്മൾ എങ്ങനെ അത് വെന്നിൽ റെപ്രസെന്റ് ചെയ്യുന്നത്? എല്ലാ കാർസും എന്താണ്? ഫോർ വീലേഴ്സ് ആണ്. അപ്പൊ എല്ലാ കാർസും, കാർസ് എവിടെ വരും? ആ കാർ ഒരു വെന്നാണ്, വെൻ ഡയഗ്രത്തിനകത്ത് കാറ് വന്നു. എല്ലാ കാർസും എന്താണ്? എല്ലാ കാർസും ഫോർ വീലേഴ്സ് ആണ് അല്ലെ? ഓക്കെ, അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? All four wheelers are vehicles. എല്ലാ ഫോർ വീലേഴ്സും വെഹിക്കിൾസ് ആണ്. അപ്പോ എല്ലാ ഫോർ വീലറും ഏത് സെറ്റിൽ വരും? ആ വെഹിക്കിൾ സെറ്റിനകത്തായിരിക്കും, അല്ലെങ്കിൽ വെഹിക്കിളിനകത്ത് ഫോർ വീലേഴ്സ് എല്ലാം വരും. ഫോർ വീലറിനകത്ത് ആര് വന്നിട്ടുണ്ട്? കാറ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ കൺക്ലൂഷൻ നോക്കിക്കേ, all vehicles are four wheelers. എല്ലാ വെഹിക്കിൾസും ഫോർ വീലേഴ്സ് ആണ്, ആണോ? നോക്കിക്കേ, ഫോർ വീലേഴ്സ് ഇതാ ഇത്രയും സെക്ഷൻ ആണ് ഫോർ വീലേഴ്സ്. ബാക്കി അല്ലാതെ വെഹിക്കിൾ അല്ലാതെ അല്ല, ഫോർ വീലേഴ്സ് അല്ലാത്ത വെഹിക്കിൾസ് ഇവിടെ കുറെ സെറ്റിൽ ഉണ്ടല്ലോ, ഉണ്ട്. അപ്പൊ നമുക്ക് ആ സ്റ്റേറ്റ്മെന്റ് ശരിയെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എല്ലാ വെഹിക്കിൾസും ഫോർ വീലേഴ്സ് അല്ല ആണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഓക്കെ, അടുത്തത് all the cars are vehicles. എല്ലാ കാർസും എന്താണ്? വെഹിക്കിൾ ആണ് അല്ലെ? എല്ലാ കാർസും, കാർസ് എല്ലാം എവിടാണുള്ളത്? വെഹിക്കിൾ സെറ്റിനകത്ത് തന്നെ, വെഹിക്കിളിനകത്താണ് കാർസ് ഉള്ളത്. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, രണ്ടാമത്തെ കൺക്ലൂഷൻ ഫോളോ ചെയ്യുന്നുണ്ടോ? ഉണ്ട്, രണ്ടാമത്തെ കൺക്ലൂഷൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ നിന്ന് നമുക്ക് ഏതാണ് നമ്മുടെ ആൻസർ? അതേ ഓപ്ഷനിൽ നിന്ന് നോക്കിയാൽ only one is the answer. Clear ആണോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യനോട്ട് പോകാം.
രണ്ടാമത്തെ സെറ്റ് നോക്കിക്കേ. രണ്ടാമത്തെ question, all cars are eatable goods. All cars are eatable goods. കാറെല്ലാം കഴിക്കാൻ പറ്റുന്നതാണോ? നമ്മൾ അത് നോക്കിക്കൊണ്ട് നിങ്ങൾ നോക്കിയേ വേണ്ട. എന്താണ് ഈ ഒരു നമുക്കറിയാവുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ആ സ്റ്റേറ്റ്മെന്റിന്റെ മീനിങ് നോക്കാനേ നിങ്ങൾ പോകരുത് കേട്ടോ. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ കിട്ടുക, അത് വെന്നിൽ റെപ്രസെന്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ all cars are eatable goods. അപ്പൊ എല്ലാ കാസും എന്താണ്? എല്ലാ കാസെല്ലാം എന്താണ്? ഈറ്റബിൾ ഗുഡ്സ് ആണ്. ഈറ്റബിൾ ഗുഡ്സ് ആണ്. ഞാൻ ഈറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. ശരി, അടുത്തത് all geysers are eatable goods. Geyser നമ്മൾ ഹീറ്റർ എന്ന് പറയുന്ന പേരാട്ടോ ഗീസർ എന്ന്. അപ്പോൾ geysers are eatable goods. All cars are eatable goods നമ്മളവിടെ മാർക്ക് ചെയ്തു. അടുത്ത എന്താണ്? എല്ലാ ഗീസേഴ്സും എന്താണ്? ഈറ്റബിൾ ഗുഡ്സ് ആണ്. അപ്പൊ രണ്ട് എന്താണ്? വെന്നിലാണ്, സെപ്പറേറ്റ് രണ്ട് വെന്ന്, കാറ് വേറെ ഗീസർ വേറെ, രണ്ടും എന്താണ്? ഈറ്റബിൾ ഗുഡ്സിനകത്ത് വരുന്നുണ്ട്. ശരി, കൺക്ലൂഷൻ എന്തൊക്കെയാ നോക്കിക്കേ. സം കാർസ് are geysers. കുറച്ച് കാറ് എന്താണ്? ഗീസർ ആണ്. ആണോ? കാറും ഗീസറുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ലല്ലോ. ഞാൻ ഗ്രീൻ കളറിൽ മെൻഷൻ ചെയ്തേക്കുന്നത് മാത്രമാണ് ഗീസർ. റെഡിൽ മെൻഷൻ ചെയ്തേക്കുന്നതാണ് എന്ത്? കാർ. തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? ഇല്ല, രണ്ടും റിലേഷൻ ഉള്ളതായിട്ട് അവർ പറയുന്നില്ല. അപ്പോ സം കാർസ് are geysers നമുക്ക് കറക്റ്റ് ആണെന്ന് പറയാൻ പറ്റുമോ? അല്ല, തെറ്റാണ്. അടുത്തത് സം ഗീസേഴ്സ് are cars. നേരത്തെ പറഞ്ഞ അത് തന്നെ. സം സ്റ്റേറ്റ്മെന്റ് എപ്പോഴും റിവേഴ്സിബിൾ ആണല്ലേ. തൊട്ട് മുൻപ് പറഞ്ഞത് സം കാർസ് are geysers, അതിൽ തന്നെയുണ്ട്. അങ്ങനെ ആണ്, അത് ശരിയാണെങ്കിൽ സം ഗീസേഴ്സ് are cars എന്ന് നമുക്ക് പറയാം. ഇവിടെ അതേ പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും രണ്ടാമത്തതും എന്തായിരിക്കും? തെറ്റായിരിക്കും. Some geysers are car. കാറും ഗീസറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല, ഒരു ബന്ധമില്ല. അപ്പൊ ഈ രണ്ട് കൺക്ലൂഷനും അവിടെ ഫോളോ ചെയ്യുന്നുണ്ടോ? രണ്ട് കൺക്ലൂഷനും അവിടെ ഫോളോ ചെയ്യുന്നില്ല. അപ്പൊ ഇവിടെ നൺ ഫോളോസ് അല്ലെങ്കിൽ neither conclusion 1 nor conclusion 2 follows, ഇതായിരിക്കും നമ്മുടെ ആൻസർ. ഓക്കെ ആണോ? ക്ലിയർ ആണോ? അടുത്ത ക്വസ്റ്റിനോട്ട് പോകാം. ശരി, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Select the option that can be concluded from the statement given below. അല്ലെ? താഴെ അതായത് അവർ ഓപ്ഷൻ രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റിൽ നിന്നും താഴെ തന്നിട്ടുള്ള ഓപ്ഷൻസിൽ നിന്ന് എന്താണ് നമുക്ക് എന്താ കൺക്ലൂഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്നത്? ഇത് നിങ്ങളുടെ NTPC 2021 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. തൊട്ട് മുൻപുള്ളത് 2021 തന്നെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു രണ്ടെണ്ണം.
ഓക്കെ, അപ്പൊ ഇവിടെ സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുള്ളത് എന്താണ്? സ്റ്റേറ്റ്മെന്റ് തന്നേക്കുന്നത് all dogs are black. All dogs are എന്താണ്? നമ്മൾ ഓൾ സ്റ്റേറ്റ്മെന്റ് എപ്പോഴും എങ്ങനെയാ വെന്നിൽ റെപ്രസെന്റ് ചെയ്യുന്നത്? ഓൾ ഡോഗ്സ് are black എന്ന് പറഞ്ഞാൽ എല്ലാ ഡോഗ്സും എന്തിനകത്ത് വരും? ബ്ലാക്ക് എന്ന വെന്നിനകത്ത് എല്ലാ ഡോഗ്സും വരും. എല്ലാ ഡോഗ്സും ബ്ലാക്ക് ആണ്. All black dogs are black. നമ്മൾ ഇങ്ങനെയല്ലേ റെപ്രസെന്റ് ചെയ്യുന്നത്? വെന്നില് ഇങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അടുത്തത് ഓൾ കാറ്റ്സ് are white. എല്ലാ കാറ്റും എന്താണ്? വൈറ്റ് ആണ്. ഇത് തമ്മില് രണ്ട് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ രണ്ട് സ്റ്റേറ്റ്മെന്റ് തമ്മിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെടുത്താൻ പറ്റുന്നുണ്ടോ? എന്തെങ്കിലും കോമൺ ആയിട്ട് രണ്ടിനുമുണ്ടോ? നമ്മൾ തൊട്ട് മുൻപ് ചെയ്ത ക്വസ്റ്റ്യൻസിലൊക്കെ തമ്മിൽ കണക്ഷൻ ഉണ്ടായിരുന്നു അല്ലേ? ഇവിടെ ഈറ്റബിൾ ഗുഡ്സ് ഉണ്ട്, ഇവിടെ ഈറ്റബിൾ ഗുഡ്സ് ഉണ്ട്. അതിന് മുൻപ് ചെയ്തതിൽ ഫോർ വീലർ ഉണ്ട്, ഇവിടെ ഫോർ വീലർ ഉണ്ട്. എന്നാൽ നമ്മളിപ്പോ നോക്കുന്ന ക്വസ്റ്റ്യനകത്ത് രണ്ട് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ രണ്ട് സ്റ്റേറ്റ്മെന്റ് തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? ഇതിൽ റിലേഷൻ ഉണ്ടോ? ഇല്ലല്ലേ. All dogs are black, all dogs are black, നമ്മളത് വെന്നിൽ റെപ്രസെന്റ് ചെയ്തു. അടുത്ത രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? All cats are white. അവിടെ നമുക്ക് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. ആ വെന്നുമായിട്ട് ഒരു ബന്ധവും തോന്നുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? വേറൊരു വെന്നെടുത്ത് വരയ്ക്കാം അല്ലെ. All cats are white, all cats are white, എല്ലാ കാറ്റ്സും എന്താണ്? വൈറ്റ് ആണ്. എല്ലാ കാറ്റ്സും എന്താണ്? വൈറ്റ് ആണ്. അപ്പൊ നമുക്ക് രണ്ട് സെപ്പറേറ്റ് when കിട്ടിയിട്ടുണ്ട് അല്ലെ. അപ്പോ ഈ രണ്ടിൽ നിന്നോ നമുക്ക് കൺക്ലൂഷനിൽ എടുക്കാൻ പറ്റുന്നത് എന്താണ്? നോ ആനിമൽ is brown. വല്ലതും ഉണ്ടോ അവിടെ? ഇല്ല. ബ്രൗണിനെ കുറിച്ച് പറയുന്നതേ ഇല്ല. ശരി, അത് വേണ്ട. അടുത്തത് some animals are black and some are white. ചില ആനിമൽസ് ബ്ലാക്ക് ആണ്, ചിലത് വൈറ്റ്. ഇവിടെ രണ്ട് ആനിമൽസിന്റെ കാര്യമേ പറയുന്നുള്ളൂ. ഡോഗ്സിന്റെ കാര്യം പറയുന്നുണ്ട്, കാറ്റിന്റെ കാര്യം പറയുന്നുണ്ട് അല്ലേ. അപ്പൊ ചിലത് ബ്ലാക്ക് എന്നും പറയുന്നുണ്ട്, ചിലത് വൈറ്റ് എന്നും പറയുന്നു. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ്, ആ കൺക്ലൂഷൻ നമുക്ക് എടുക്കാൻ പറ്റില്ലേ? ആ നമുക്കത് പെൻഡിങ് വെക്കാം, നമുക്കത് എടുക്കാൻ ചാൻസ് ഉണ്ട്. വേറെ വല്ലതും ഉണ്ടോ എന്ന് ആദ്യം നമുക്ക് നോക്കാം. അപ്പൊ ഇത് നമുക്ക് എടുക്കാൻ പറ്റും, അതവിടെ നിൽക്കട്ടെ. അടുത്തത് all animals are either black or white. Either black or white, എല്ലാം ഒന്നെങ്കിൽ ബ്ലാക്ക് ഒന്നെങ്കിൽ വൈറ്റ് എന്ന് അവിടെ പറയുന്നത്. കുറച്ച് അവിടെ ഡെഫിനറ്റ് ആയിട്ട് പറയുന്നുണ്ട് എന്താണ്? ഡോഗ്സ് എല്ലാം ബ്ലാക്ക് ആണ്. അല്ലാതെ കുറച്ച് ഡോഗ്സ് ബ്ലാക്കും കുറച്ച് ഡോഗ്സ് വൈറ്റ് എന്നും പറയുന്നുണ്ടോ? ഇല്ല. കുറച്ച് ക്യാറ്റ് വൈറ്റും കുറച്ച് ക്യാറ്റ് ബ്ലാക്ക് എന്നും പറയുന്നുണ്ടോ? ഇല്ല. അവിടെ കറക്റ്റ് ആയിട്ട് നമുക്ക് പറയുന്നുണ്ട് ഡോഗ്സ് എല്ലാം ബ്ലാക്ക് ആണ്. അപ്പൊ ഐദർ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഇത് അല്ലെങ്കിൽ അത്, അതാണ് ഐദർ ഓറിന്റെ മീനിങ് വരുന്നത്. നമുക്കിവിടെ ഒന്നെങ്കിൽ അത് പറയേണ്ട ഒരു ഓപ്ഷൻ ഉണ്ടോ? ഇല്ല, ഡെഫിനറ്റ് ആയിട്ട് പറയുന്നുണ്ട്. സോ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ എടുക്കേണ്ട കാര്യമുണ്ടോ? അല്ല സോറി, മൂന്നാമത്തെ ഓപ്ഷൻ എടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല.
നാലാമത് എന്താണ്? കനോട്ട് ബി ഡിറ്റർമൈൻ, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അതുമില്ല, നമ്മൾ ഓൾറെഡി ഒരെണ്ണം ആൻസർ ആക്കി അവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള വെൻ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഡിഡക്ട് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കൺക്ലൂഷൻ ഏതാണ്? Some animals are black and some animals are white. Okay ആണോ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ശരി, നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. Question number 4. Again statement conclusion എന്താണ് ബേസ് ചെയ്തിട്ടുള്ള ടൈപ്പ് ആണ് അല്ലേ? അപ്പോ സം സ്റ്റേറ്റ്മെന്റ് ആണ്. Some goods are beautiful. Some goods are beautiful നമ്മൾ എങ്ങനെയാ? കുറച്ച് ഗുഡ്സ് ബ്യൂട്ടിഫുൾ ആണ്. അപ്പൊ കുറച്ച് മാത്രം വെച്ച് നമ്മൾ എന്താ തൊട്ട് മുൻപ് നമ്മൾ ചെയ്തത് ഓൾ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അപ്പൊ ഇവിടെ സം ഗുഡ്സ് are beautiful, അപ്പൊ കുറച്ച് ഗുഡ്സ് ഒരു വെന്നിൽ ഞാൻ കൊടുത്തു. ഇനി സം ഗുഡ്സ് are എന്താണ്? ബ്യൂട്ടിഫുൾ ആണ്. ഗുഡ്സിന്റെ മാർക്ക് ചെയ്തിരിക്കുന്ന പോർഷൻ, അത്രയും പോർഷൻ എന്താണ്? ബ്യൂട്ടിഫുൾ ആണ്. ഓക്കെ ആണോ? ഇനി some beautiful are costly. Some beautiful, ബ്യൂട്ടിഫുള്ളിന്റെ കുറച്ച് ഭാഗം എന്താണ്? കുറച്ച് ഭാഗം കോസ്റ്റ്ലി ആണ്. കിട്ടിയോ നിങ്ങൾക്ക്? Venn diagram വരയ്ക്കുന്നത് കിട്ടിയോ? സം വരയ്ക്കുന്നത് എങ്ങനെയാണ്? സം എന്ന് പറഞ്ഞ സം ARB എന്ന് സിലോജിസത്തിൽ വന്നു കഴിഞ്ഞാൽ, സം ARB എന്ന് വന്നു കഴിഞ്ഞാൽ സം എങ്ങനെയാ നമ്മൾ വെന്നിൽ വരയ്ക്കുന്നത്? എ എന്ന് പറയുന്ന ഒരു സെറ്റ് ഉണ്ട്, ബി എന്ന് പറയുന്ന ഒരു സെറ്റ് ഉണ്ട്, രണ്ടിനും കൂടി കോമൺ ആയിട്ട് കുറച്ച് പോർഷൻ ഉണ്ട്. അതാണ് സം. കുറച്ച് എ ബി ആണ്, കുറച്ച് ബി എ ആണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പോ നമ്മുടെ statement some goods are beautiful, some goods are beautiful നമ്മൾ മാർക്ക് ചെയ്തു. Some beautiful are costly, some beautiful are costly mark ചെയ്തോ? മാർക്ക് ചെയ്തു. എന്താണ് കൺക്ലൂഷൻ തന്നിരിക്കുന്നത്? Some goods are costly, some goods are costly. ഗുഡ്സും കോസ്റ്റ്ലിയും തമ്മിൽ ഇവിടെ എന്തെങ്കിലും രീതിയിൽ ബന്ധമുണ്ടോ? ഗുഡ്സും കോസ്റ്റ്ലിയും തമ്മിൽ എന്തെങ്കിലും രീതിയിൽ ബന്ധമുണ്ടോ? ഗുഡ്സ് വേറൊരു സെറ്റാണ്, കോസ്റ്റ്ലി വേറൊരു സെറ്റാണ്. രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. അപ്പൊ സം ഗുഡ്സ് are costly നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. ശരി, all costly are beautiful, all costly are beautiful. അവിടെ ഓൾ എന്ന് പറയുന്നത് നമുക്ക് കൊടുക്കാനേ പറ്റില്ല അല്ലേ? ഓൾ കോസ്റ്റ്ലി are beautiful എന്നാണെങ്കിൽ എങ്ങനെ വരണം? നമ്മുടെ Venn diagram എങ്ങനെ വരണം? ഓൾ കോസ്റ്റ്ലി are beautiful ആണെങ്കിൽ എന്താണ്? കോസ്റ്റ്ലി എല്ലാം എന്തിനകത്ത് വരും? ബ്യൂട്ടിഫുളിനകത്തായിരിക്കും. ഓൾ കോസ്റ്റ്ലി are beautiful ആണെങ്കിൽ നമ്മുടെ സെറ്റ് ഇങ്ങനെ ആയിരിക്കും. നമ്മുടെ Venn diagram ഈ രീതിയിലായിരിക്കും വരുന്നത്. ആ രീതിയിലാണോ വന്നേക്കുന്നത്? അല്ല. Some beautiful are costly, അല്ലെങ്കിൽ സം ഗോസ്റ്റ്ലി are beautiful, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓക്കെയാണ്. ഇത് ശരിയാണോ? അപ്പൊ രണ്ടാമത്തെ കൺക്ലൂഷനും എന്തല്ല? ശരിയല്ല. അപ്പൊ എന്തെങ്കിലും അവിടെ ഫോളോ ചെയ്യുന്നുണ്ടോ? രണ്ട് കൺക്ലൂഷനും അവിടെ ഫോളോ ചെയ്യുന്നില്ല. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ഏതാണ്? ആ neither conclusion 1 nor conclusion 2 follows. കിട്ടിയോ നിങ്ങക്ക്? ഓക്കെ ആണോ? സെറ്റ് ആണോ? അടുത്തതിലോട്ട് പോവാം. ശരി, നമുക്ക് അടുത്ത ക്വസ്റ്റിനോട്ട് പോകാം. നോക്കിക്കേ, ക്വസ്റ്റ്യൻ നമ്പർ 5, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. എടോ, സിലോജിസം എക്സാമിന് വന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമാണ്. ആ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് വെച്ച് when diagram നിങ്ങൾക്ക് തന്നേക്കുന്ന സം കാറ്റ് ആർ റാറ്റ് എന്ന് പറഞ്ഞാൽ സം ആണ്, കുറച്ച് കാറ്റ് കുറച്ച് റാറ്റ് ആണ്. നമ്മൾ സിലോജിസത്തിന്റെ ബേസിക് കാര്യങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ബേസിക് അറിയാവുന്നത് കൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുന്നത്. സം കാറ്റ് ആർ റാറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് കാറ്റ് എന്താണ്? കാറ്റ് എന്ന് പറയുന്ന ഒരു സെറ്റും കാണും, അതേപോലെ റാറ്റും കാണും. സം എന്ന് പറഞ്ഞാൽ അതിന് രണ്ടിനും കൂടി കോമൺ ആയിട്ട് ഒരു ഭാഗം കാണും. അപ്പൊ ഓൾ ആണ് പറയുന്നെങ്കിൽ ഓൾ കാറ്റ് ആർ റാറ്റ് എന്നാണെങ്കിൽ എല്ലാ കാറ്റും എന്താണ്? എല്ലാ കാറ്റും റാറ്റിനകത്ത് വരുന്നു. നമ്മൾ അതിന്റെ മീനിങ് നോക്കാൻ പോകരുത്. സിലോജിസത്തില് മീനിങ് ആലോചിച്ചുകൊണ്ട് നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾക്ക് തന്നേക്കുന്ന രണ്ട് വ്യത്യസ്തമായിട്ടുള്ള രണ്ട് എന്താണ് പാർട്ടുകളാണെന്ന് വിചാരിച്ച് തന്നെ ചെയ്തു പോവുക. അതിന്റെ മീനിങ് നോക്കി ഡെഫിനിഷൻ നോക്കി നിങ്ങൾ പോകരുത് കേട്ടോ. ശരി, അപ്പോ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ സ്റ്റേറ്റ്മെന്റിനകത്ത് സം സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഓൾ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് അല്ലെ? Some boxes are bag. Some എങ്ങനെയാണ്? Some boxes are bag നമ്മൾ എങ്ങനെ മാർക്ക് ചെയ്യും? കുറച്ച് ബോക്സ് എന്താണ്? കുറച്ച് ബോക്സ് ബാഗ്സ് ആണ്. സം ബോക്സസ് are bags ആണല്ലോ, കണ്ടല്ലോ. ശരി, അപ്പം എവിടാണ് സമ്മ് വരുന്നത്? കണ്ട, കോമൺ ആയിട്ട് നിൽക്കുന്ന ഈ ഒരു പോർഷൻ, ഇത് ബാഗും ബോക്സും ഒരേപോലുള്ളത്, രണ്ടും കോമൺ ആയിട്ടുള്ളതാണ്. സം ബോക്സസ് are bag എന്ന് പറഞ്ഞാൽ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്, ഈ മാർക്ക് ചെയ്തിരിക്കുന്ന പോർഷൻ ആണ് എന്ത്? Some boxes are bag. അടുത്തത് ഓൾ പൗച്ച് ആർ ബാഗ്. എല്ലാ പൗച്ചും എന്താണ്? ബാഗ് ആണ്. അപ്പൊ ബാഗിനകത്താണ് ആര് വരുന്നത്? പൗച്ച് വരുന്നത്. ബാഗിനകത്താണ് പൗച്ച് വരുന്നത്. കണ്ടോ, ഗ്രീൻ കളറിൽ കൊടുത്തതാണ് പൗച്ച്. അപ്പൊ ഓൾ പൗച്ചസ് ആർ ബാഗ്, ബാഗിനകത്താണ് പൗച്ച് വന്നത്. നിങ്ങൾ കണ്ടോ, രണ്ട് സ്റ്റേറ്റ്മെന്റും കൂടി നമ്മൾ when ഡയഗ്രത്തിൽ റെപ്രസെന്റ് ചെയ്തപ്പോൾ അവിടെ സമ്മും റെപ്രസെന്റ് ചെയ്തു, അതുപോലെ തന്നെ ഓളും റെപ്രസെന്റ് ചെയ്തു. ഓള് സ്റ്റേറ്റ്മെന്റ്, എല്ലാ പൗച്ചും ബാഗാണ്. സം ബോക്സസ് ആർ ബാഗ്, അത് രണ്ടും നമ്മൾ റെപ്രസെന്റ് ചെയ്തു. നമ്മുടെ കൺക്ലൂഷൻ, രണ്ട് കൺക്ലൂഷൻ തന്നിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കേ.
Some bags are boxes. Some bags are boxes. ഈ ഒരു ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മുടെ സ്റ്റേറ്റ്മെന്റിൽ, നമ്മുടെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റിൽ സം ബോക്സസ് are bags എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലെ? സം ബോക്സസ് are bags എന്ന് കൊടുത്തിട്ടുണ്ട്. അതിന്റെ തന്നെ റിവേഴ്സ് ചെയ്തിട്ടിരിക്കുന്നതല്ലേ സം ബാഗ്സ് are boxes അല്ലേ? നമ്മൾ നോക്കിക്കേ, നമ്മുടെ when diagram നോക്കിക്കേ. സം ബാഗ്സ് are boxes, കുറച്ച് ബാഗ്സ് ബോക്സ് ആണ് ഈ ഒരു പോർഷൻ അല്ലേ? അത് തന്നെയല്ലേ സം ബോക്സസ് are ബാഗ്സും. അപ്പോ സം എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് നമുക്ക് തിരിച്ചും ഇട്ട് കഴിഞ്ഞാലും അത് ട്രൂ ആയിട്ട് തന്നെ ആയിരിക്കും വരുന്നത് അല്ലേ? സം എ ആർ ബി എന്ന് പറഞ്ഞാൽ അത് എന്താണ്? അത് സം ബി ആർ എക്ക് ഈക്വൽ ആണ്. സം ബോക്സ് are bag എന്ന് പറഞ്ഞാൽ സം ബാഗ്സ് are ബോക്സിനും ഈക്വൽ ആണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കൺക്ലൂഷൻ ഫോളോ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ട് ഇല്ലേ? കൺക്ലൂഷനിൽ സം ബാഗ്സ് are boxes, അത് വെൻ വരയ്ക്കാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. When diagram വരയ്ക്കാതെ തന്നെ നിങ്ങളുടെ ഫസ്റ്റ് കൺക്ലൂഷൻ ശരിയാണെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ്? നമ്മുടെ സ്റ്റേറ്റ്മെന്റിൽ സം ബോക്സസ് are bag തന്നിട്ടുണ്ട്. സം എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് റിവേഴ്സിബിൾ ആണ്, നമുക്ക് തിരിച്ചിടാൻ പറ്റും. സം എ ആർ ബി എന്ന് പറഞ്ഞാൽ സം അത് എന്താണ്? സം ബി ആർ എക്കും ഈക്വൽ ആണ്. അപ്പൊ സം ബോക്സസ് are bag എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സം ബാഗ്സ് are boxes ആണ്. അപ്പൊ ആ ഫസ്റ്റ് കൺക്ലൂഷൻ എന്ത് തന്നെയാണ്? അത് ഫോളോ ചെയ്യുന്നുണ്ട്, ട്രൂ ആണ്. രണ്ടാമത്തെ conclusion some pouches are boxes. Some pouches are boxes. ഇവിടെ പൗച്ചും ബോക്സും തമ്മിൽ എന്തെങ്കിലും രീതിയിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ? വല്ല റിലേഷനും ഉണ്ടോ? പൗച്ച് ഇവിടെയാണ് പൗച്ച് ഉള്ളത്. പൗച്ചും ബോക്സും തമ്മിൽ ഒരു രീതിയിലും റിലേഷൻ ഇല്ല. അപ്പൊ സം പൗച്ചസ് are boxes കൊടുക്കാൻ പറ്റുമോ? ഇല്ല. സം പൗച്ചസ് are boxes അല്ല. ഓക്കെ ആണോ? അപ്പൊ നമ്മളിവിടെ എന്താണ് നമ്മുടെ എന്താണ് കൺക്ലൂഷൻ എന്താണ്? ഓൺലി കൺക്ലൂഷൻ വൺ ഫോളോസ്. നമ്മുടെ ആൻസർ എന്താണ്? ഓൺലി കൺക്ലൂഷൻ വൺ ഫോളോസ്. കിട്ടിയോ നിങ്ങൾക്ക്? സം സ്റ്റേറ്റ്മെന്റ് റിവേഴ്സ് ചെയ്യാൻ പറ്റും, തിരിച്ചിടാൻ പറ്റും. സം ബോക്സസ് are bag നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റിലുണ്ട്. കൺക്ലൂഷനിൽ സം ബാഗ്സ് are boxes ഉണ്ട്. വെൻ വരയ്ക്കേ വേണ്ട, അതെന്തായിരിക്കും? ഫോളോ ചെയ്തിരിക്കും, ഉറപ്പാണ്. ഓക്കെ, ഇനി ഒരു കാര്യം ചോദിക്കട്ടെ. സം ബോക്സസ് are bags എന്ന് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റിൽ തന്നിട്ടുണ്ട്. അതേ കാര്യം തന്നെ നിങ്ങളുടെ കൺക്ലൂഷനിൽ സം ബോക്സസ് are bags എന്ന് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ ട്രൂ ആണോ അതോ ഫോൾസ് ആയിട്ടാണോ എഴുതുന്നത്? അതായത് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് തന്നെ നിങ്ങൾക്ക് കൺക്ലൂഷൻ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ആൻസർ ആയിട്ട് എടുക്കാൻ പറ്റുമോ?
അത് നമുക്ക് ആൻസർ ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല. അതൊരു ഡെഫിനറ്റ് ആയിട്ടുള്ള കാര്യമാണ്, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സം ബോക്സസ് are bags നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. വീണ്ടും അത് തന്നെ സം ബോക്സസ് are bags എന്ന് നമുക്ക് കൺക്ലൂഷനിൽ എടുത്തെഴുതാൻ പറ്റത്തില്ല. അങ്ങനെ കേസസ് വരാറില്ല. ഇൻ കേസ് വന്നാലുള്ള കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ സ്റ്റേറ്റ്മെന്റിൽ ഇവിടെ സം ബോക്സസ് are bags ആണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ്. കൺക്ലൂഷനിൽ അത് തിരിച്ചിട്ടു, റിവേഴ്സ് ചെയ്തു, some bags are box. Okay ആണല്ലോ, സെറ്റ് ആണല്ലോ. അടുത്ത ക്വസ്റ്റിനോട്ട് പോകാം. ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. അത് എന്താണ് സ്റ്റേറ്റ്മെന്റ്? രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. All trees are forest. Again all statement ആണ്. എല്ലാ ട്രീസും എന്താണ്? എല്ലാ ട്രീസും ഫോറസ്റ്റ് ആണ്. എല്ലാ ട്രീസും ഫോറസ്റ്റ് ആണ്. No forest is large. No statement വന്നു അല്ലെ? No forest is large. അപ്പോ നോ വരുമ്പോ നമ്മൾ എങ്ങനെയാണ്? ശരി, ഫോറസ്റ്റും ആരുമായിട്ട്? ലാർജുമായിട്ട് എന്താ? നോ റിലേഷൻ ആണ്. ഒരു റിലേഷൻ ഇല്ല എന്നല്ല, നോ റിലേഷൻ ആണ്. Okay, all trees are forest നമ്മൾ മാർക്ക് ചെയ്ത് നമ്മൾ വരച്ചു. അടുത്തത് നോ ഫോറസ്റ്റ് is large. അപ്പൊ ലാർജും ഫോറസ്റ്റുമായിട്ട് എന്ത് റിലേഷൻ ആണ് അവിടെ വന്നിട്ടുള്ളത്? നോ റിലേഷൻ ആണ്. ശരി, അപ്പോ നമ്മുടെ കൺക്ലൂഷൻസ് എന്തൊക്കെയാണ് നോക്കിക്കേ. കൺക്ലൂഷൻസ് എന്തൊക്കെയാണ്? No tree is large. അപ്പോ ട്രീയും ലാർജും തമ്മിൽ നോ റിലേഷൻ എന്നാണ് അവിടെ പറയുന്നത്. ട്രീ ഇവിടെയുണ്ട്, ട്രീയും ലാർജും തമ്മിൽ നോ റിലേഷൻ ആണ്. നോ റിലേഷൻ ആര് തമ്മിലാണുള്ളത്? നോ റിലേഷൻ ആര് തമ്മിലാണുള്ളത്? ഫോറസ്റ്റും ലാർജും തമ്മിലാണ് നമുക്ക് നോ റിലേഷൻ ഉള്ളത്. ട്രീ എവിടാണുള്ളത്? ഫോറസ്റ്റിനുള്ളിൽ തന്നെ. ഫോറസ്റ്റിന്റെ ഒരു പോർഷൻ മുഴുവൻ എന്താണ്? ട്രീ ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ട്രീയും ലാർജും തമ്മിൽ എന്ത് റിലേഷൻ തന്നെയാണ്? നോ റിലേഷൻ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കൺക്ലൂഷൻ ഫോളോ ചെയ്യുന്നുണ്ടോ? ഫസ്റ്റ് കൺക്ലൂഷൻ ഫോളോ ചെയ്യുന്നുണ്ടോ? ഫസ്റ്റ് കൺക്ലൂഷൻ ഫോളോ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തത് all trees are large. All trees are large അങ്ങനെ വരണമായിരുന്നെങ്കിൽ ട്രീസ് ലാർജിനകത്ത് വരണമായിരുന്നു. ഇവിടെ അങ്ങനെയാണോ? അല്ല, ട്രീയും ലാർജും തമ്മിൽ നോ റിലേഷൻ ആണ്. അപ്പൊ നമുക്ക് സെക്കൻഡ് കൺക്ലൂഷൻ വാലിഡ് ആണോ? അല്ല, സെക്കൻഡ് കൺക്ലൂഷൻ നമുക്ക് എടുക്കാൻ പറ്റില്ല. സോ ഈ കേസിൽ ഏതാണ് ഫോളോ ചെയ്യുന്നത്? ഫസ്റ്റ് കൺക്ലൂഷൻ മാത്രമാണ് ഫോളോ ചെയ്യുന്നത്. ഓക്കെ ആണോ? സിലോജിസത്തിന്റെ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, ആ സ്റ്റേറ്റ്മെന്റ് നോക്കി അതിന്റെ വെൻ അതേപോലെ വരച്ചു വെക്കുക. When correct ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺക്ലൂഷൻ നല്ല രീതിയിൽ ഡിറൈവ് ചെയ്ത് എഴുതാൻ പറ്റും. ബേസിക് കാര്യങ്ങൾ പഠിച്ചെങ്കിൽ മാത്രം. നിങ്ങളുടെ statement some all some not ആ ഒരു സ്റ്റേറ്റ്മെന്റുകൾ ബേസിക് ആയിട്ടുള്ള സിലോജിസം പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും സിലോജിസത്തിന്റെ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ 6 ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. എല്ലാം RRB NTPCയുടെ പ്രീവിയസ് 2021-22 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നല്ല വൃത്തിയായിട്ട് വീണ്ടും കേട്ട് നോക്കുക, ചെയ്ത് നോക്കുക, കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക, നന്നായി പഠിച്ച് നന്നായി നിങ്ങളുടെ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക. Okay, thank you.